നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
Bacteriophage ഉപയോഗിച്ച് ഭേദമാക്കാവുന്ന രോഗം ഏത്? ടൈഫോയിഡ്, ഡെങ്കിപ്പനി, ഗോയിറ്റർ, ക്യാൻസർ. ബാക്ടീരിയോഫേജ് ഉപയോഗിച്ച് ഭേദമാക്കാവുന്ന രോഗമാണ് ടൈഫോയിഡ്. വേരിൻ്റെയും കാണ്ഡത്തിൻ്റെയും മധ്യഭാഗത്ത് കാണുന്ന കോശം ഏത്? മിത്ത്, സുബെറിൻ, ലെന്റിസെൽ, സായി. വേരിൻ്റെയും കാണ്ഡത്തിൻ്റെയും മധ്യഭാഗത്ത് കാണുന്ന കോശമാണ് മിത്ത്. മനുഷ്യന് അദൃശ്യമായ പ്രകാശകിരണം ഏത്? അൾട്രാവയലറ്റ് കിരണം, ഹരിതവർണ്ണ കിരണം, പ്ലവർണ്ണ കിരണം, ഇവയൊന്നുമല്ല. മനുഷ്യന് കാണാൻ സാധിക്കാത്ത പ്രകാശകിരണമാണ് അൾട്രാവയലറ്റ് കിരണം. ചിമ്പാൻസിയുടെ സ്വദേശം ഏത്? Africa, America, Antarctica, Ireland. പ്രശസ്തനായ ചിമ്പാൻസി കുരങ്ങിൻ്റെ സ്വദേശം ഏത്? ആഫ്രിക്കയിലാണ് ഇതിൻ്റെ സ്വദേശം. സസ്തനികളിലെ വലിയ ദേശാടനക്കാരാര്? തിമിംഗലം, പ്ലാറ്റിപ്പസ്, വവ്വാൽ, മുയൽ. സസ്തനി വിഭാഗത്തിലെ ഏറ്റവും വലിയ ദേശാടനക്കാരാണ് തിമിംഗലം. ഹിസ്റ്ററി ഓഫ് ആനിമൽസ് എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആര്? Charles Darwin, Louis Pasteur, Aristotle, Alexander. History of Animals എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവാണ് അരിസ്റ്റോട്ടിൽ. ചെന്നായയുടെ ആയുർദൈർഘ്യം എത്ര വർഷം വരെയാണ്? 10 വർഷം, 15 വർഷം, 18 വർഷം, 20 വർഷം വരെ. ചെന്നായകളുടെ ശരാശരി ആയുർദൈർഘ്യം 15 വർഷം വരെയാണ്. രക്തത്തിൽ ശ്വേതാണുക്കൾ കൂടുതലാകുമ്പോഴുണ്ടാകുന്ന രോഗം ഏത്? ലുക്കീമിയ, അനീമിയ, മഞ്ഞപ്പിത്തം, മലമ്പനി. രക്തത്തിൽ ശ്വേതാണുക്കൾ കൂടുതലുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന രോഗമാണ് ലുക്കീമിയ. ഹീമോഗ്ലോബിനിലെ നിറത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ലോഹം ഏത്? ഇരുമ്പ്, ചെമ്പ്, ഉരുക്ക്, ഇവയൊന്നുമല്ല. ഹീമോഗ്ലോബിനിലെ നിറത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ലോഹമാണ് ഇരുമ്പ്. ലോഹനാരുപയോഗിച്ചുണ്ടാക്കുന്ന വസ്ത്രത്തിൻ്റെ പേര് എന്ത്? കസവ്, പട്ട്, സാരി, ജാക്കറ്റ്. ലോഹനാരുപയോഗിച്ചുണ്ടാക്കുന്ന വസ്ത്രത്തിൻ്റെ പേരാണ് കസവ്.
കടൽത്തീരവും റെയിൽവേ പാതയും ഇല്ലാത്ത ജില്ല ഏത്? ഇടുക്കി, വയനാട്, പത്തനംതിട്ട, തൃശ്ശൂര്. കടൽ തീരങ്ങളും റെയിൽവേ പാതകളും ഇല്ലാത്ത ജില്ലയാണ് ഇടുക്കി ജില്ല. പ്രധാന പാരമ്പര്യേതര ഊർജ വിഭവങ്ങൾ ഏതാണ്? കാറ്റ്, തിരമാല, സോളാർ, ഇവയെല്ലാം. പാരമ്പര്യേതര ഊർജ വിഭവങ്ങൾ ഇവയെല്ലാം ആണ്. പുല്ലുമേട് ദുരന്തം നടന്ന വർഷം ഏത്? 2005, 2006, 2009, 2011. ഏതു വർഷമാണ് പുല്ലുമേട് ദുരന്തം നടന്നത്? 2011-ലായിരുന്നു. രാജവാഴ്ച നിലനിൽക്കുന്ന ഗോത്രവിഭാഗം ഏത്? മന്നാർ, പണിയർ, പുലയർ, കുറിച്യർ. രാജവാഴ്ച നിലനിൽക്കുന്ന ഗോത്രവിഭാഗമാണ് മന്നാർ വിഭാഗം. രാജീവ് ഗാന്ധി ഖേൽരത്ന ലഭിച്ച ആദ്യ കേരളീയ വനിത? K M. Beenamol, Shiny Wilson, Preeja Sreedharan, Anju Bobby George. ആദ്യ കേരളീയ വനിതയായിരുന്നു കെ.എം. ബീനാമോൾ. മൗര്യ സാമ്രാജ്യ സ്ഥാപകനായ ചന്ദ്രഗുപ്തന്റെ പേരിൽ അറിയപ്പെടുന്ന kerala ത്തിലെ നദി ഏത്? ചന്ദ്രഗിരിപ്പുഴ, ചാലിപ്പുഴ, അഞ്ചരക്കണ്ടിപ്പുഴ, മയ്യഴിപ്പുഴ. ചന്ദ്രഗിരിപ്പുഴയാണ് ശരിയായ ഉത്തരം. India യിൽ എഞ്ചിനീയേഴ്സ് ഡേ ആചരിക്കുന്നത് എന്ന്? September 15, October 12, December 7, November 3. Engineers day ആയി ആചരിക്കുന്നത് സെപ്റ്റംബർ 15-നാണ്. India യിലെ ഏറ്റവും പഴയ പൊതുമേഖലാ ബാങ്ക് ഏത്? Allahabad Bank, Punjab National Bank, Union Bank of India, Bank of Hindustan. ഏറ്റവും പഴയ പൊതുമേഖലാ ബാങ്കാണ് അലഹബാദ് ബാങ്ക്. കാർബൺ നികുതി ആദ്യമായി നടപ്പിലാക്കിയ രാജ്യം ഏത്? Egypt, New Zealand, France, Denmark. ലോകത്തിൽ കാർബൺ നികുതി ആദ്യം നടപ്പിലാക്കിയത് ന്യൂസിലാൻഡായിരുന്നു. kerala ത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം എത്ര? 3 ദേശീയോദ്യാനങ്ങൾ, 5, 8 ദേശീയോദ്യാനങ്ങൾ, 10. kerala ത്തിൽ ആകെ 5 ദേശീയോദ്യാനങ്ങളാണ് നിലവിലുള്ളത്. എള്ള് ഉൽപാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന kerala ത്തിലെ ജില്ല ഏത്? ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, ഇടുക്കി. എള്ളിൻ്റെ ഉൽപാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ജില്ലയാണ് ആലപ്പുഴ ജില്ല.
ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനം ഏത്? ഹരിയാന, മിസോറാം, ജമ്മു കാശ്മീർ, പശ്ചിമ ബംഗാൾ. ഏറ്റവും കുറവ് വനമുള്ളത് ഹരിയാനയിലാണ്. ഞരളത്ത് രാമപൊതുവാൾ ഏത് കലാരംഗത്ത് പ്രശസ്തനായിരുന്നു? കഥകളി, കൂടിയാട്ടം, തെയ്യം, സോപാന സംഗീതം. ഞരളത്ത് രാമപൊതുവാൾ സോപാന സംഗീതത്തിൽ പ്രശസ്തനായിരുന്നു. വാക്സിനേഷൻ കണ്ടുപിടിച്ചത് ആരാണ്? Louis Pasteur, C V. Raman, Prince, Alexander Fleming. ഏത് ശാസ്ത്രജ്ഞനാണ് വാക്സിനേഷൻ കണ്ടുപിടിച്ചത്? ലൂയി പാസ്റ്റർ ആയിരുന്നു. മെഴുക് ലയിക്കുന്ന ദ്രാവകം ഏത്? മണ്ണെണ്ണ, ജലം, ചാരായം, ബെൻസീൻ. ഏത് ദ്രാവകത്തിലാണ് മെഴുക് ലയിക്കുന്നത്? ബെൻസീൻ ദ്രാവകത്തിലാണ്. തിരുവനന്തപുരത്തെ വാനനിരീക്ഷണ കേന്ദ്രം പണി കഴിപ്പിച്ചത് ആര്? Colonel Macaulay, Colonel Munro, Swathi Thirunal, Chithira Thirunal. വാനനിരീക്ഷണ കേന്ദ്രം പണി കഴിപ്പിച്ചത് കേണൽ മക്കാളെ ആയിരുന്നു. kerala ത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള കൊടുമുടി ഏത്? ആനമുടി, പൊന്മുടി, അഗസ്ത്യകൂടം, വേളിമല. kerala ത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള കൊടുമുടിയാണ് അഗസ്ത്യകൂടം. 2009-ൽ India ആഘോഷിച്ചത് എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ്? 55-ാമത്തെ, 57, 58-ാമത്തെ, 62-ാമത്തെ. 2009-ൽ ആഘോഷിച്ചത് 62-ാമത്തെ സ്വാതന്ത്ര്യദിനമാണ്. ചരിത്രപ്രസിദ്ധമായ ദണ്ഡിയാത്ര നടന്നത് എപ്പോൾ? 1930 April 6, April 8, May 8, May 1947 May 8. 1930 April 6-നായിരുന്നു. സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ ഇന്ത്യക്കാരൻ ആര്? അമർത്യാസൻ, രവീന്ദ്രനാഥ ടാഗോർ, സുബ്രഹ്മണ്യൻ സ്വാമി, ഹാർവി. അമർത്യാസനാണ് ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ ഏതിൻ്റെ മറ്റൊരു രൂപമാണ് താപം? വൈദ്യുതി, ഊർജം, പദാർത്ഥം, സൂര്യൻ. താഴെ പറയുന്നവയിൽ ഏതിൻ്റെ മറ്റൊരു രൂപമാണ് താപം? ഊർജത്തിൻ്റെ മറ്റൊരു രൂപമാണ് താപം. 1929-ലെ ലാഹോർ സമ്മേളനത്തിൽ പാസാക്കിയ പ്രമേയം? പൂർണ്ണ സ്വരാജ്, ഡൊമിനിയൽ പദവി, India വിഭജനം, ക്വിറ്റ് India.
ലാഹോർ സമ്മേളനത്തിൽ പാസാക്കിയ പ്രമേയമാണ് പൂർണ്ണ സ്വരാജ്. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ഏത്? Lithium, aluminium, platinum, osmium. താഴെ പറയുന്നവയിൽ ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ഏത്? ലിഥിയമാണ് ശരിയായ ഉത്തരം. കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലിയുടെ ചെയർമാൻ ആരായിരുന്നു? Jawaharlal Nehru, Vallabhbhai Patel, Rajendra Prasad, B R Ambedkar. Constituent അസംബ്ലിയുടെ ചെയർമാനായിരുന്നു doctor Rajendra Prasad. Kerala Institute of Local Administration എവിടെ സ്ഥിതി ചെയ്യുന്നു? Peechi, Thiruvananthapuram, Kottarakkara, Thrissur. Kerala Institute of Local Administration സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ട്രാവൻകൂർ ടൈറ്റാനിയം പ്രൊഡക്ട്സ് എന്ന സ്ഥാപനം എവിടെ സ്ഥിതി ചെയ്യുന്നു? ചവറ, പമ്പ, വലിയമല, കൊച്ചുവേളി. ചവറയിലാണ് സ്ഥിതി ചെയ്യുന്നത്. kerala ത്തിൽ എത്ര സിറ്റി കോർപ്പറേഷനുകളാണ് നിലവിൽ ഉള്ളത്? നാലെണ്ണം, അഞ്ച് സിറ്റി കോർപ്പറേഷനുകൾ, മൂന്നെണ്ണം, ആറ് സിറ്റി കോർപ്പറേഷനുകൾ. kerala ത്തിൽ നിലവിൽ അഞ്ച് സിറ്റി കോർപ്പറേഷനുകളാണ് ഉള്ളത്. അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന ഓക്സിജന്റെ അളവ് എത്ര? 10%, 20%, 30%, 50%. അന്തരീക്ഷ വായുവിലെ ഓക്സിജന്റെ അളവ് 50%. 1991-ൽ ഏത് രാജ്യത്തെയാണ് ഇറാഖ് ആക്രമിച്ചത്? Bahrain, Kuwait, Qatar, Saudi Arabia. 1991-ൽ Bahrain എന്ന രാജ്യത്തെയാണ് ഇറാഖ് ആക്രമിച്ചത്. India യിലെ ഫ്രീ പോർട്ട് ഏതാണ്? മുംബൈ, കണ്ട്ല, കൊച്ചി, നവാഷേവ. India യിലെ ഫ്രീ പോർട്ട് ഏതാണ്? കണ്ട്ലയാണ് ശരിയായ ഉത്തരം. മാർബിളിലെ ഇതിഹാസം എന്നറിയപ്പെടുന്നത്? താജ്മഹൽ, ലോട്ടസ് ടെമ്പിൾ, സുവർണക്ഷേത്രം, രാജ്ഭവൻ. മാർബിളിലെ ഇതിഹാസം എന്നറിയപ്പെടുന്നത് താജ്മഹലാണ്. രാജേന്ദ്ര ചോളപട്ടണം എന്നറിയപ്പെടുന്നത്? വിഴിഞ്ഞം, കന്യാകുമാരി, വാറാങ്കൽ, തൂത്തുക്കുടി. രാജേന്ദ്ര ചോളപട്ടണം എന്നറിയപ്പെടുന്നത് വിഴിഞ്ഞമാണ്.
വിജയനഗര സാമ്രാജ്യത്തിലെ ഔദ്യോഗിക ഭാഷ ഏത്? ഹിന്ദി, ഇംഗ്ലീഷ്, തെലുങ്ക്, സംസ്കൃതം. വിജയനഗര സാമ്രാജ്യത്തിലെ ഔദ്യോഗിക ഭാഷയാണ് സംസ്കൃതം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത്? ബംഗാൾ, ആന്ധ്രാപ്രദേശ്, ഹരിദ്വാർ, സൂറത്ത്. ബംഗാളാണ് ശരിയായ ഉത്തരം. ഒക്ടോബർ 16 രക്ഷാബന്ധൻ ദിനമായി ആചരിക്കാൻ ആഹ്വാനം ചെയ്തത് ആര്? രവീന്ദ്രനാഥ ടാഗോർ ആയിരുന്നു. കരടി ദേശീയ മൃഗമായിട്ടുള്ള രാജ്യം ഏത്? Canada, Finland, Romania, Bhutan. കരടി ദേശീയ മൃഗമായിട്ടുള്ള രാജ്യമാണ് ഫിൻലാൻഡ്. India തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ഉപഗ്രഹം ഏത്? ആര്യഭട്ട, രോഹിണി, അപ്സര, വികാസ്. India തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ഉപഗ്രഹമായിരുന്നു അപ്സര. ഇന്ത്യയിലാദ്യമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ നാട്ടുരാജ്യം ഏത്? കത്തിയവാഡ്, വഡോദര, അഹമ്മദാബാദ്, കപൂർത്തല. തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ നാട്ടുരാജ്യമായിരുന്നു കത്തിയവാഡ്. ഓരോ സ്ഥലത്തെയും കാലാവസ്ഥയെ നിർണ്ണയിക്കുന്ന ഘടകം ഏത്? ഊഷ്മാവ്, മർദ്ദം, ആർദ്രത, ഇവയെല്ലാം. ഇവയെല്ലാം കൊണ്ടാണ് കാലാവസ്ഥ നിർണ്ണയിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഗുഹ കാണപ്പെടുന്നത് ഏത് രാജ്യത്താണ്? France, Sri Lanka, Nepal, Malaysia. ലോകത്തിലെ ഏറ്റവും വലിയ ഗുഹ കാണപ്പെടുന്നത് ഫ്രാൻസിലാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനം ഏത്? ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, സിക്കിം. ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏത്? പെരിയാർ, കബനി, ഗംഗ, പമ്പ. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പാ നദി. 1923 കാക്കിനട കോൺഗ്രസ് സമ്മേളനത്തിൽ അയിത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ചതാര്? M K Mukundan, C N Padman, T K Madhavan, M Devan. T K മാധവനായിരുന്നു. National planning council രൂപീകരിച്ച വർഷം? 1964, 1965, 1963, 1962.
നാഷണൽ പ്ലാനിംഗ് കൗൺസിൽ രൂപീകരിച്ചത് 1965-ൽ. നാഷണൽ ഹെറാൾഡ് ആരുടെ പത്രമാണ്? സർദാർ വല്ലഭായ് പട്ടേൽ, ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധി, അബ്ദുൾ റഹ്മാൻ. നാഷണൽ ഹെറാൾഡ് ആരുടെ പത്രമാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ പത്രം. നിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല എന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം 36, 35, 37, ആർട്ടിക്കിൾ 33. ആർട്ടിക്കിൾ 37 ആണ്. വടക്കേ ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത്? ജയ്പൂർ, കാൺപൂർ, മുംബൈ, ഹൈദരാബാദ്. വടക്കേ ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത് കാൺപൂറാണ്. ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതിന് ഉപയോഗിക്കുന്ന കാർബണിന്റെ ഐസോടോപ്പ്? കാർബൺ 14, കാർബൺ 13, കാർബൺ 12, carbon 18. Carbon 14 ആണ്. നൽസരോവർ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഒഡീഷ. നൽസരോവർ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. kerala വൃക്ഷ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? 1985, 1986, 1984, 1983. വൃക്ഷ സംരക്ഷണ നിയമം 1986-ലാണ് നിലവിൽ വന്നത്. സംസ്ഥാനങ്ങളിലെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നത് ആര്? സ്പീക്കർ, ഗവർണർ, പ്രധാനമന്ത്രി, ഇവരാരുമല്ല. സംസ്ഥാനങ്ങളിലെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നത് ഗവർണറാണ്. 1897-ൽ രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് ആര്? അയ്യങ്കാളി, സഹോദരൻ അയ്യപ്പൻ, സ്വാമി വിവേകാനന്ദൻ, തിക്കുറിശി. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദനായിരുന്നു. കായംകുളം താപവൈദ്യുത നിലയം പ്രവർത്തിക്കാൻ ഉപയോഗിക്കുന്ന ഇന്ധനം ഏത്? കൽക്കരി, പെട്രോൾ, മണ്ണെണ്ണ, നാഫ്ത. കായംകുളം താപവൈദ്യുത നിലയം പ്രവർത്തിക്കാൻ ഉപയോഗിക്കുന്ന ഇന്ധനമാണ് നാഫ്ത. ഞാനും ഒരു കഴുകനാണ് എന്നത് ആരുടെ കൃതിയാണ്? ONV Kurup, Olappamanna, Sugathakumari, Madhavikuttyamma. ഞാനും ഒരു കഴുകനാണ് എന്നത് സുഗതകുമാരിയുടെ കൃതിയാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ India കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നാണ്? New Zealand, Mexico, Ireland, Venice. മാർഗനിർദ്ദേശക തത്വങ്ങൾ അയർലാൻഡിൽ നിന്നുമാണ് കടമെടുത്തിരിക്കുന്നത്. ശൈശവ ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് ഏത്? പീനിയൽ ഗ്രന്ഥി, തൈമസ് ഗ്രന്ഥി, പിറ്റ്യൂട്ടറി ഗ്രന്ഥി, ഇവയൊന്നുമല്ല.
ശൈശവഗ്രന്ഥി എന്നറിയപ്പെടുന്ന ഗ്രന്ഥിയാണ് തൈമസ് ഗ്രന്ഥി. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ച അനുച്ഛേദം? ആർട്ടിക്കിൾ 30, 32, 23, 31. ആർട്ടിക്കിൾ 32 ആണ്. കരുതൽ തടങ്കലിന്റെ പരമാവധി കാലാവധി എത്രയാണ്? 80 ദിവസം, 60 ദിവസം, 90 ദിവസം, 120 ദിവസം. കരുതൽ തടങ്കലിന്റെ പരമാവധി കാലാവധി 90 ദിവസം വരെയാണ്. കാരാട്ട് ഗോവിന്ദമേനോൻ എന്നത് ആരുടെ യഥാർത്ഥ നാമം ആണ്? അയ്യങ്കാളി, ഗുരുനാനാക്ക്, ശ്രീനാരായണ ഗുരു, ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെയാണ്. ഇന്ത്യയിൽ ബാലവേല നിരോധന നിയമം പാസാക്കിയ വർഷം? 1985, 1984, 86, 1982. ബാലവേല നിരോധന നിയമം പാസാക്കിയത് 1986-ൽ. എന്തിനെ പറ്റിയുള്ള പഠനമാണ് സെഫോളജി? ആരോഗ്യം, നഖങ്ങൾ, തെരഞ്ഞെടുപ്പ്, അപകടം. എന്തിനെക്കുറിച്ചുള്ള പഠന ശാഖയാണ് സെഫോളജി? തെരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള പഠനം. ഏത് സംസ്ഥാനത്താണ് കുളു മണാലി എന്നീ സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്നത്? ഉത്തർപ്രദേശ്, ബംഗാൾ, ജാർഖണ്ഡ്, ഹിമാചൽ പ്രദേശ്. കുളു മണാലി എന്നീ സുഖവാസ കേന്ദ്രങ്ങൾ ഹിമാചൽ പ്രദേശിലാണ്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യം ഏത്? China, Nepal, Iran, Bangladesh. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യമാണ് ബംഗ്ലാദേശ്. ഇന്ത്യയുമായി ഏറ്റവും കുറച്ച് അതിർത്തി പങ്കിടുന്ന അയൽരാജ്യം ഏത്? Pakistan, Russia, Sudan, Afghanistan. ഏറ്റവും കുറച്ച് അതിർത്തി പങ്കിടുന്ന അയൽരാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. അയൽരാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം എത്ര? 17, 18, 16, 21. 16 സംസ്ഥാനങ്ങളിലൂടെയാണ്. ചരൽക്കുന്ന് വിനോദസഞ്ചാര കേന്ദ്രം ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട, കോട്ടയം, കൊല്ലം, തൃശ്ശൂര്. ചരൽക്കുന്ന് വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. kerala ത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് അടിത്തറയിട്ടതാര്? K M Shankar, Cherusseri, P N Panicker, M T Vasudevan Nair. kerala ത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് അടിത്തറയിട്ടത് PN പണിക്കറായിരുന്നു. ഫ്രഞ്ച് ഭാഷ സംസാരിക്കുന്ന ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ഏത്? കോഴഞ്ചേരി, തിരൂര്, മൂലമറ്റം, പുതുച്ചേരി.
ഫ്രഞ്ച് ഭാഷ സംസാരിക്കുന്ന ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശമാണ് പുതുച്ചേരി. ലോകസഭയിൽ കാസ്റ്റിംഗ് വോട്ട് പ്രയോഗിക്കാൻ അധികാരമുള്ളതാർക്ക്? സ്പീക്കർ, ഗവർണർ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി. ലോകസഭയിൽ കാസ്റ്റിംഗ് വോട്ട് പ്രയോഗിക്കാൻ അധികാരമുള്ളത് സ്പീക്കർക്കാണ്. തിരുവിതാംകൂറിൽ കൃഷി വകുപ്പ് ആരംഭിച്ചത് ഏത് രാജാവിൻ്റെ ഭരണകാലത്താണ്? ചിത്തിര തിരുനാൾ, സ്വാതി തിരുനാൾ, ശ്രീമൂലം തിരുനാൾ, കേരളവർമ്മ. ശ്രീമൂലം തിരുനാളിൻ്റെ കാലത്താണ്. മണലെഴുത്ത് ആരുടെ കവിതാ സമാഹാരമാണ്? സുഗതകുമാരി, സാറാ ജോസഫ്, മാധവിക്കുട്ടി, ഉണ്ണിയാർച്ച. ആരുടെ കവിതാ സമാഹാരമാണ് മണലെഴുത്ത്? സുഗതകുമാരിയുടെ കവിതാ സമാഹാരം. ഇന്ത്യയിലെ ആദ്യ സമുദ്രാന്തര ടണൽ നിലവിൽ വരുന്ന നഗരം? മുംബൈ, കൊൽക്കത്ത, കൊച്ചി, ചെന്നൈ. ഇന്ത്യയിലെ ആദ്യ സമുദ്രാന്തര ടണൽ നിലവിൽ വരുന്നത് മുംബൈയിലാണ്. ജലത്തിൽ ലയിക്കാത്ത ലഘു പോഷകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന ശരീരഭാഗം? ചെറുകുടൽ, വൻകുടൽ, ആമാശയം, പിത്താശയം. ആഗിരണം ചെയ്യുന്ന ശരീരഭാഗമാണ് ചെറുകുടൽ. ഒരു തവണ ഹൃദയം സങ്കോചിക്കുമ്പോൾ ഏകദേശം എത്ര അളവ് രക്തമാണ് പമ്പ് ചെയ്യുന്നത്? 70 milli, 80 milli, 50 milli, 40 milli. 70 milli രക്തമാണ് പമ്പ് ചെയ്യുന്നത്. മനുഷ്യൻ്റെ തലയിലെ അസ്ഥികളുടെ എണ്ണം എത്ര? 25, 39, 29, 32. മനുഷ്യൻ്റെ തലയിലെ അസ്ഥികളുടെ എണ്ണം 29 ആണ്. പക്ഷികളുടെ വൻകര എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം ഏത്? Antarctica, Africa, Asia, Europe. പക്ഷികളുടെ വൻകര എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. പ്രസിദ്ധമായ കൊണാർക്ക് സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? സിക്കിം, ഗോവ, ഒഡീഷ, രാജസ്ഥാൻ. കൊണാർക്ക് സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. ചെമ്മരിയാടിൻ്റെ രോമം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പ്രോട്ടീൻ ഏത്? Melanin, serine, keratin, cystine. ചെമ്മരിയാടിൻ്റെ രോമം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പ്രോട്ടീനാണ് കെരാറ്റിൻ. ചെങ്കോട്ട, മോത്തി മസ്ജിദ് എന്നിവ നിർമ്മിച്ച ഭരണാധികാരി? അക്ബർ, ബാബർ, ഷാജഹാൻ, ജഹാംഗീർ. ചെങ്കോട്ട, മോത്തി മസ്ജിദ് എന്നിവ നിർമ്മിച്ച ഭരണാധികാരിയായിരുന്നു ഷാജഹാൻ. ചെറുകഥയ്ക്ക് ആദ്യമായി വയലാർ അവാർഡ് നേടിയ എഴുത്തുകാരൻ? T Padmanabhan, A K Madhavan, P T Chacko, M Vigneswaran.
ടി പത്മനാഭനാണ് ശരിയായ ഉത്തരം. സ്ത്രീകളിൽ വലിയ മുലയും ബുദ്ധിയും തമ്മിലുള്ള ബന്ധം എന്ത്? ബുദ്ധി കൂടുതലായിരിക്കും, ബുദ്ധി കുറവായിരിക്കും, മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല, ഇവയൊന്നുമല്ല. ബുദ്ധി കുറവാണെന്ന് പറയപ്പെടുന്നു.